സിപിഐയുടെ ഭരണിക്കാവ് മണ്ഡലം പരിധിയിലെ ബ്രാഞ്ച് സമ്മേളനങ്ങൾക്ക് തുടക്കമായി. ബ്രാഞ്ച് സമ്മേളനങ്ങളുടെ ഭരണിക്കാവ് മണ്ഡലം തല ഉദ്ഘാടനം സെക്രട്ടറി അഡ്വക്കേറ്റ് ശ്രീകുമാർ നിർവഹിച്ചു.
സിപിഐ ബ്രാഞ്ച് സമ്മേളനങ്ങൾക്ക് തുടക്കമായി. 25-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള ബ്രാഞ്ച് സമ്മേളനങ്ങളുടെ ഭരണിക്കാവ് മണ്ഡലതല ഉദ്ഘാടനം കൃഷ്ണപുരം സൗത്ത് ലോക്കൽ കമ്മിറ്റിയിൽ ഉൾപ്പെട്ട 13-ാം വാർഡ് ബ്രാഞ്ച് സമ്മേളനത്തോടുകൂടി തുടക്കമായി. സിപിഐ ഭരണിക്കാവ് മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് ശ്രീകുമാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
1964-ൽ നമ്മുടെ പാർട്ടി രണ്ടായി പിളർന്ന് രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ കേരളത്തിൽ ഇന്നിപ്പോൾ ഇടതുപക്ഷം എന്ന് ഒന്നിച്ച് നിൽക്കുമ്പോഴും ആ പിളർപ്പ് വലിയ ആഘാതമാണ് ഉണ്ടാക്കിയത് പാർട്ടി. 100 വർഷത്തെ നമ്മുടെ ചരിത്രം ഈ രാജ്യത്തിൻ്റെ പാവപ്പെട്ടവരുടെയും പണിയെടുക്കുന്നവരുടെയും പോരാട്ടത്തിൻ്റെ ചരിത്രമാണ് നമ്മുടെ പാർട്ടിയുടെ ചരിത്രം. പാർട്ടി രൂപീകൃതമായത് തന്നെ വൈദേശിക ആധിപത്യത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും ഇന്ത്യയെ മോചിപ്പിക്കണം എന്ന ആഗ്രഹത്തോടാണ്. ബ്രിട്ടീഷ് ഭരണത്തെ ഇന്ത്യയിൽ നിന്ന് തൂത്തെറിയാൻ ഇന്ത്യയിലെ പുരോഗമന വിപ്ലവ മനസ്സുള്ള ആളുകൾ ഒത്തുചേർന്ന് രൂപീകരിച്ച പാർട്ടിയാണിത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി പുലബന്ധമില്ലാത്ത ആളുകൾ ഇന്ന് ഇന്ത്യക്ക് വേണ്ടി, ഭാരതത്തിന് വേണ്ടി അഭിമാനത്തോടെ സംസാരിക്കുമ്പോൾ ഇന്ത്യയിൽ ബ്രിട്ടീഷ് കോളനി വാഴ്ചയിൽ നിന്ന് രാജ്യത്തെ രക്ഷിക്കാൻ, രാജ്യത്തെ പണിയെടുക്കുന്ന ആളുകൾക്ക് ന്യായമായി അവർക്ക് കൂലി കിട്ടാൻ, ഇന്ത്യയിലെ സ്ത്രീകൾക്ക് അഭിമാനത്തോടെ ജീവിക്കാൻ, ഇന്ത്യയിലെ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടാൻ, ഇന്ത്യയിലെ തൊഴിലാളികൾക്ക് തൊഴിലവകാശങ്ങൾ സംരക്ഷിച്ച് ജോലി ചെയ്യാൻ, ഇന്ത്യൻ ജനതയ്ക്ക് കൂച്ചുവിലങ്ങുകളില്ലാതെ സ്വതന്ത്രമായ ഒരു ജീവിതം ഉണ്ടാകണമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് 2025 ഡിസംബർ മാസം 26-ന് കാൺപൂരിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകൃതമാകുന്നത്.
കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന അനീതികൾക്കെതിരെ പ്രതികരിക്കേണ്ട കാലം അതിക്രമിച്ചുവെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മുതിർന്ന അംഗം വിശ്വനാഥൻ പതാക ഉയർത്തി. ബ്രാഞ്ച് സെക്രട്ടറി വിവേക് അധ്യക്ഷനായി. കെ ഗോപാലകൃഷ്ണപിള്ള റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തിയായാൽ ഉടൻ തന്നെ ഫെബ്രുവരി മാസത്തോടുകൂടി ലോക്കൽ സമ്മേളനങ്ങൾ ആരംഭിക്കും. തുടർന്ന് ഏപ്രിൽ മാസത്തോടുകൂടി മണ്ഡലം തല സമ്മേളനങ്ങൾ ആരംഭിക്കും. ആലപ്പുഴ ജില്ലാ സമ്മേളനം ഭരണിക്കാവിൽ വെച്ചാണ് ഇക്കുറി നടത്തപ്പെടുന്നത്. ആലപ്പുഴയിൽ 43 വർഷങ്ങൾക്ക് ശേഷമാണ് സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. സമ്മേളനത്തിനുള്ള പ്രചാരണ പരിപാടികൾ ആരംഭിച്ചു. ജനുവരി 27-ന് സംസ്ഥാന സമ്മേളന സ്വാഗത സംഘം ആലപ്പുഴയിൽ ചേരും. CD Net News, Kayamkulam.